വയനാട് ദുരന്ത ഭൂമിയില് ഒലിച്ചിറങ്ങി വന്ന മലവെള്ളപ്പാച്ചിലില് പകുതിയിലേറെ നശിച്ച ഒരു വീട്ടിൽ നിന്നും ഇന്നലെ സൈനികർക്ക് ഒരു പരാതി പത്രം ലഭിച്ചു. നിങ്ങളൊക്കെ വായിച്ചു കാണും. വഴിത്തർക്കമാണ് അതിൽ പരാമർശിക്കുന്ന പ്രധാന വിഷയം. തന്റെ വേലിയിലെ കല്ല് തൊട്ടപ്പുറത്തെ പറമ്പിലെയാള് അയാളുടെ പറമ്പിലേക്ക് വെച്ചതും വഴി തടസ്സപ്പെടുത്തുന്നതുമൊക്കെയാണ് പരാതിയിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ആ പത്രത്താളിലുള്ള രണ്ടു കൂട്ടരും ഇന്ന് മണ്ണിനടിയിലാ. ഒരു കേടുപാടും സംഭവിക്കാതെ പരാതി പത്രം മാത്രം ബാക്കിയാവുകയും ചെയ്തു. ആ വേലിയും വേലിയിലെ കല്ലും ഇരുപറമ്പും ഇന്ന് ഒരൊറ്റ മൈതാനാണ്. പ്രിയപ്പെട്ടവരെ, ഈ യാത്ര നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് ഒരു ഉറപ്പുമില്ല അല്ലേ? രാത്രി പ്രതീക്ഷകളോടെ ഒരുപാടേറെ സ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങുന്ന നമ്മള് ആ സ്വപ്നങ്ങളെല്ലാം പൂർത്തിയാക്കാൻ രാവിലെ ഉണരുമെന്ന് പോലും നമുക്ക് യാതൊരു ഉറപ്പുമില്ല. എങ്കിലും ചെറിയ തെറ്റിദ്ധാരണകളുടെ പേരിൽ പരസ്പരം പിണങ്ങി ജീവിക്കുന്ന എത്ര ഇണകളുണ്ട്, എത്രയേറെ മാതാപിതാക്കളും മക്കളുമുണ്ട്, എത്ര സഹോദരങ്ങളുണ്ട്, എത്ര അയൽവാസികളുണ്ട്, എത്രയേറെ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട്. നോക്കൂ, വാശിയും വൈരാഗ്യവും ഇതുപോലെയുള്ള കുറുമ്പും കുശുമ്പും ജീവിതത്തിന്റെ ഭാഗമാക്കി കൊണ്ടു നടക്കുന്ന നാം മനുഷ്യർക്കേ വയനാട് ഒരു പാഠം തന്നെയാണല്ലേ?